ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പതിനേഴ് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, In the figure A P, A Q, B C are tangents to the circle. The perimeter of triangle A B C is seventy centimeter, B P equal to ten centimeter, Q C equal to seven centimeter. Which of the following is the length of B C? Find the lengths of the sides of triangle A B C. Find the area of triangle A B C. ചിത്രത്തിൽ A P, A Q, B C എന്നിവ വൃത്തത്തിലേക്കുള്ള തൊടുവരകളാണ്. ട്രയാങ്കിൾ എ ബി സിയുടെ ചുറ്റളവ് എഴുപത് സെന്റിമീറ്റർ ആണ്. ബി പി ഈക്വൽ ടു പത്ത് centimetre, Q C equal to ഏഴ് സെന്റിമീറ്റർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബി സിയുടെ നീളം എത്ര? ത്രികോണം എ ബി സിയുടെ വശങ്ങളുടെ നീളം കണക്കാക്കുക. ത്രികോണം എ ബി സിയുടെ പരപ്പളവ് കണ്ടെത്തുക. ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്. ആ സർക്കിളിൽ മൂന്ന് tangents ഉണ്ട്. ഒന്ന് എ പി, ഒന്ന് എ ക്യു, മൂന്നാമത്തത് ബി സി. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ബി പി എന്ന ലൈനിന്റെ നീളം പത്ത് സെന്റിമീറ്റർ ആണ്. അതുപോലെ ക്യു സി എന്ന ലൈനിന്റെ നീളം ഏഴ് സെന്റിമീറ്റർ ആണ്. ഇനി ആദ്യത്തെ ചോദ്യം എന്താണ്? Which of the following is the length of B C? B സിയുടെ നീളം എത്ര? ബി സി എന്ന ഈ ടാൻജന്റിന്റെ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ മൂന്നാമത്തെ പോയിന്റ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു പോയിന്റിൽ നിന്നും വൃത്തത്തിലേക്ക് രണ്ട് tangents പോകുന്നുണ്ട്, പി എ പി ബി. ഇവയുടെ നീളം തുല്യമായിരിക്കും. അതായത് P A equal to P B ആയിരിക്കും. ഇവിടെ ബി എന്ന പോയിന്റിൽ നിന്നും വൃത്തത്തിലേക്ക് രണ്ട് tangents അഥവാ തൊടുവരകൾ പോകുന്നുണ്ട്. ഒന്ന് പി ബി, ഇവിടെ നമ്മൾ പോയിന്റ് ആയിട്ട് ആർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബി ആർ ബി പി എന്ന രണ്ട് tangents ആണ്. അതായത് B P equal to B R ആയിരിക്കും. അപ്പോൾ ബി ആറിന്റെ ലെങ്ത് എത്രയാ? പത്ത്. ഇതുപോലെ തന്നെ സി എന്ന പോയിന്റിൽ നിന്നും ക്യു സി എന്നൊരു ടാൻജന്റും ആർ സി എന്നൊരു ടാൻജന്റും ഉണ്ടാകുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് പറയാം? Q C equal to R C ആണ്. അതായത് ആർ സി ഈക്വൽ ടു ഏഴാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം എങ്ങനെ എഴുതാം? B P equal to B R equal to പത്ത് സെന്റിമീറ്റർ. അതുപോലെ Q C equal to R C equal to ഏഴ് centimetre. Therefore B C equal to B R plus R C. അതായത് ബി സി എന്ന് പറയുന്നത് ബി ആറും ആർ സിയും കൂട്ടിയതാണ്. അതായത് പത്ത് പ്ലസ് ഏഴ് പതിനേഴ് സെന്റിമീറ്റർ.
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതി ബി സി എന്ന tangent അഥവാ തൊടുവരയുടെ നീളം എന്നത് പതിനേഴ് സെന്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, Find the lengths of the sides of triangle A B C. ത്രികോണം എ ബി സിയുടെ വശങ്ങളുടെ നീളം കണക്കാക്കുക. എ ബി സി എന്ന ഈ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം, ഇവിടെ ബി സി നമുക്ക് കിട്ടിയിട്ടുണ്ട് പത്ത് പ്ലസ് ഏഴ് പതിനേഴാണ്. ഇനി നമുക്ക് എ ബിയും എ സിയും കണ്ടുപിടിക്കണം. ഇവിടെ എയിൽ നിന്നുള്ള രണ്ട് തൊടുവരകൾ അഥവാ tangents ആണ് എ പിയും എ ക്യൂവും. അതിൽ നിന്ന് നമുക്ക് എന്ത് പറയാം? എ പിയും എ ക്യൂവും എന്താണ്? തുല്യമാണ്. അപ്പൊ നമുക്ക് A P equal to A Q equal to X എന്നൊരു ലെറ്റർ എടുക്കാം. എ പി എക്സ് ആണെങ്കിൽ എ ബി എന്തായിരിക്കും? എക്സിൽ നിന്ന് പത്ത് കുറച്ചതായിരിക്കും. അതുപോലെ എ ക്യു എക്സ് ആണെങ്കിൽ എ സി എത്രയായിരിക്കും? എക്സിൽ നിന്നും ഏഴ് കുറച്ചതാണ്. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുള്ള മറ്റൊരു കാര്യം, the perimeter of triangle A B C is seventy centimetre. അതായത് ത്രികോണം എ ബി സിയുടെ ചുറ്റളവ് എത്രയാണ്? എഴുപത് സെന്റിമീറ്റർ ആണ്. പെരിമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ത്രികോണത്തിന്റെ അഥവാ ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡും കൂട്ടിക്കിട്ടുന്നതിനെയാണ് നമ്മൾ പെരിമീറ്റർ എന്ന് പറയുന്നത്. അത് എത്രയാണ്? എഴുപത് സെന്റിമീറ്റർ. അപ്പൊ ട്രയാങ്കിൾ എ ബി സിയുടെ പെരിമീറ്ററിനെ നമുക്ക് എങ്ങനെ എഴുതാം? B C plus A B plus A C equal to seventy centimetre ആണെന്ന് എഴുതാം. ബി സി നമുക്കറിയാം പതിനേഴ്. ഇനി എ ബിക്ക് നമുക്ക് എന്തെഴുതാം? X minus ten. അതുപോലെ എ സിക്ക് എന്തെഴുതാം? X minus seven equal to seventy centimetre. പതിനേഴ് plus X minus ten plus X minus seven equal to seventy. പതിനേഴിൽ നിന്ന് പത്ത് പോയാൽ എത്രയാണ്? ഏഴ്. ഏഴിൽ നിന്ന് ഏഴ് പോയാൽ പൂജ്യം. ബാക്കി എന്താ ഇവിടെ ഉള്ളത്? X plus X two X. Two X equal to seventy. Therefore X equal to seventy by two. എഴുപതിന്റെ പകുതി എത്രയാണ്? മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ. അതായത് A P equal to A Q equal to X എത്രയാണ്? മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ആണ്. അതായത് ഈ എ പി എന്ന ടാൻജന്റും എ ക്യു എന്ന ടാൻജന്റും എത്രയാണ്? മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് മൂന്ന് സൈഡും കണ്ടുപിടിച്ചൂടെ? ആദ്യത്തെ side B C, B C പതിനേഴ് സെന്റിമീറ്റർ ആണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് കഴിഞ്ഞു. അടുത്തത് എ ബി. എ ബി എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് മൈനസ് ടെൻ ആണ്. അതായത് മുപ്പത്തിയഞ്ചിൽ നിന്നും പത്ത് കുറച്ചാൽ ഇരുപത്തിയഞ്ചാണ്. ഇനി എ സി എന്ന് പറയുന്നത് എക്സ് മൈനസ് സെവൻ ആണ്. അതായത് മുപ്പത്തിയഞ്ചിൽ നിന്ന് ഏഴ് കുറച്ച് ഇരുപത്തിയെട്ട്.
അപ്പൊ ഇവിടെ മൂന്ന് സൈഡുകൾ കിട്ടി. ബി സി പതിനേഴ്, എ ബി ഇരുപത്തി അഞ്ച്, എ സി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, find the area of triangle A B C. ത്രികോണം എ ബി സിയുടെ പരപ്പളവ് കണ്ടെത്തുക. ഇവിടെ നാലാമത്തെ പോയിന്റിൽ നമ്മൾ ഏരിയ ഓഫ് ട്രയാങ്കിൾ കാണാൻ രണ്ട് ഇക്വേഷൻസ് പഠിക്കുന്നുണ്ട്. ഒന്നാമത്തെ equation area equal to half into base into height ആണ്. ഇവിടെ ഹൈറ്റ്, ഈ എ ബി സിയുടെ ഹൈറ്റ് കണ്ടുപിടിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ഇക്വേഷൻ ആണ് ഉപയോഗിക്കുന്നത്. അതായത് area equal to root of S into S minus A into S minus B into S minus C. S എന്ന് പറയുന്നത് പെരിമീറ്ററിന്റെ പകുതിയാണ്. എ ബി സി എന്ന് പറയുന്നത് നമ്മുടെ ട്രയാങ്കിൾ എ ബി സിയുടെ മൂന്ന് സൈഡുകളെയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ ഇക്വേഷൻ എഴുതാം. Area equal to root of S into S minus A into S minus B into S minus C. ഇനി എസ് എന്ന് പറയുന്നത് എന്താണ്? പെരിമീറ്ററിന്റെ പകുതി, അതായത് എഴുപതിന്റെ പകുതി എത്രയാണ്? മുപ്പത്തിയഞ്ചാണ്. ഇനി എ എന്ന് പറയുന്നത് പതിനേഴാണ്, ബി എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചാണ്, സി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാണ്. Therefore area equal to root of S മുപ്പത്തിയഞ്ച് ഇൻറ്റു ഇനി എസ് മൈനസ് എ, അതായത് മുപ്പത്തിയഞ്ചിൽ നിന്നും പതിനേഴ് പോയാൽ എത്രയാണ്? പതിനെട്ട് ഇൻറ്റു എസ് മൈനസ് ബി, അതായത് മുപ്പത്തിയഞ്ചിൽ നിന്നും ഇരുപത്തിയഞ്ച് പോയാൽ എത്രയാണ്? പത്ത് ഇൻറ്റു എസ് മൈനസ് സി, മുപ്പത്തിയഞ്ചിൽ നിന്നും ഇരുപത്തിയെട്ട് പോയാൽ എത്രയാണ്? ഏഴ് ഈക്വൽ ടു റൂട്ട് ഓഫ് മുപ്പത്തിയഞ്ച് ഇൻറ്റു പതിനെട്ട് ഇൻറ്റു പത്ത് ഇൻറ്റു ഏഴ് എത്രയാണ്? Forty four thousand one hundred, നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്. ഇനി നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറിന്റെ റൂട്ട് എത്രയാണ് വരിക? ഇരുന്നൂറ്റി പത്ത്. അതായത് ട്രയാങ്കിൾ എ ബി സിയുടെ ഏരിയ അഥവാ പരപ്പളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ സെന്റിമീറ്റർ ആണ്. രണ്ടാമത്തെ ചോദ്യം, In the figure P Q is a tangent, P A equal to five centimeter. The area of the square with P Q as side is forty-nine square centimeters. What is the length of the chord A B? Construct a rectangle with area forty-nine square centimeter and a side five centimeter. ചിത്രത്തിൽ P Q തൊടുവരയാണ്. P A equal to അഞ്ച് സെന്റിമീറ്റർ. പി ക്യു വശമായുള്ള ചതുരത്തിന്റെ പരപ്പളവ് നാൽപ്പത്തി ഒൻപത് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. എ ബി എന്ന ഞാണിന്റെ നീളം എത്ര? നാൽപ്പത്തിയൊൻപത് ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവും ഒരു വശം അഞ്ച് സെന്റിമീറ്ററും ആകത്തക്ക രീതിയിൽ ഒരു ചതുരം നിർമ്മിക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്, ഒരു സർക്കിൾ ഉണ്ട്. പി ക്യു എന്നത് ഈ സർക്കിളിന്റെ tangent അഥവാ തൊടുവരയാണ്. പി ബി എന്നൊരു സ്ട്രെയിറ്റ് ലൈൻ പോയിട്ടുണ്ട്. അതിലെ എ ബി എന്നത് ഈ സർക്കിളിന്റെ കോഡ് അഥവാ ഞാണാണ്.
ഈ സൈഡിലെ പിക്ചറിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതുപോലെ ഒരു പിക്ചർ, ഒരു ഫിഗർ നമ്മളവിടെ പഠിക്കുന്നുണ്ട്. പി എന്നൊരു പോയിന്റ് ഉണ്ട്, അതിൽ നിന്ന് പി സി എന്നൊരു tangent അഥവാ തൊടുവര വന്നിട്ടുണ്ട്, പി ബി എന്നൊരു സ്ട്രെയിറ്റ് ലൈൻ വന്നിട്ടുണ്ട്, അതിലെ എ ബി എന്നത് എന്താണ്? അതിന്റെ കോഡ് അഥവാ ഞാണാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ പഠിച്ചൊരു ഇക്വേഷൻ ഉണ്ട്, P A into P B എന്നത് പി സി സ്ക്വയർ ആണ്. ഇതേ ഫിഗർ തന്നെയാണ് ഇവിടെ, ഇവിടെ സി എന്നതിന് പകരം ക്യൂ ആണെന്ന് മാത്രം. അപ്പോൾ ഈ ഫിഗർ പ്രകാരം നമുക്ക് എങ്ങനെയാണ് ഇക്വേഷൻ എഴുതുക? P A into P B equal to P Q square. P A into P B equal to P Q square. ഇനി ആദ്യത്തെ ചോദ്യം, what is the length of chord A B? ഇവിടെ എ ബി എന്ന കോഡ് അഥവാ ഞാണിന്റെ നീളം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് തന്നിട്ടുണ്ട് പി എ എന്നത് എത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ ആണ്. എ ബി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട് area of the square with P Q as side is forty nine square centimetres. അതായത് പി ക്യു വശമായുള്ള ചതുരത്തിന്റെ പരപ്പളവ് നാൽപ്പത്തി ഒൻപത് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. ഇവിടെ പി ക്യു എന്ന ഈ tangent ഒരു സൈഡ് ആക്കിയിട്ട് ഒരു സ്ക്വയർ വരയ്ക്കുകയാണെങ്കിൽ, സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? സമചതുരം. എന്താണ് സമചതുരത്തിന്റെ പ്രത്യേകത? അതിന്റെ നാല് സൈഡുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ പി ക്യു എന്ന സൈഡിന്റെ ഇതേ ലെങ്ത് തന്നെയായിരിക്കും ഇവിടെയും ഇവിടെയും ഇവിടെയും. ഓക്കെ, ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് ഫോർട്ടി നയൻ സ്ക്വയർ സെന്റിമീറ്റർ ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഏരിയ ഓഫ് എ സ്ക്വയർ, ഒരു സമചതുരത്തിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ലെങ്ത് സ്ക്വയർ അഥവാ അതിന്റെ നീളത്തിന്റെ സ്ക്വയർ ആണ്, ഈക്വൽ ടു ഫോർട്ടി നയൻ എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. നീളത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇവിടെ നീളമായിട്ട് പി ക്യു ആണ്. പി ക്യുവിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാണ്. അതായത് ഈ ഇക്വേഷനിലെ P A into P B equal to P Q square എന്ന ഇക്വേഷനിലെ പി എ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. പി ക്യു സ്ക്വയർ നമുക്ക് കിട്ടി എത്രയാണ്? നാൽപ്പത്തി ഒൻപതാണ്. ഇനി ഇതിൽ നിന്ന് പി ബി കണ്ടുപിടിച്ചൂടെ? പി എയും പി ബിയും കിട്ടിക്കഴിഞ്ഞാൽ പി ബിയിൽ നിന്ന് പി എ കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? എ ബി എന്ന കോഡ് അഥവാ ഞാണിന്റെ നീളം കിട്ടും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ P A into P B equal to P Q square എന്ന ഇക്വേഷൻ എഴുതാം. പി എ നമുക്ക് തന്നിട്ടുണ്ട് അഞ്ച് ഇൻറ്റു നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് പി ബി ആണ്. പി ക്യു സ്ക്വയർ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാണ്. Therefore P B equal to നാൽപ്പത്തി ഒൻപത് ഹരിക്കണം അഞ്ച്. നാൽപ്പത്തി ഒൻപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഒൻപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? പി എ അഞ്ചാണെന്നും കിട്ടി, പി ബി എത്രയാണ്? ഒൻപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ ആണെന്നും കിട്ടി. ഇനി ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് എ ബി എന്ന് കണ്ടു കണ്ടുപിടിക്കുക? A B equal to P B minus P A. P ബിയിൽ നിന്ന് പി എ കുറച്ചാൽ മതി. പി ബി എത്രയാണ്? ഒൻപത് പോയിന്റ് എട്ട്. പി എ എത്രയാണ്? അഞ്ച്. ഒമ്പത് പോയിന്റ് എട്ടിൽ നിന്നും അഞ്ച് പോയാൽ നാല് പോയിന്റ് എട്ട് സെന്റിമീറ്റർ. അതായത് A B എന്ന കോഡിന്റെ നീളം നാല് പോയിന്റ് എട്ട് സെന്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, Construct a rectangle with area forty nine square centimetre and a side five centimetre. നാൽപ്പത്തി ഒമ്പത് ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവും ഒരു വശം അഞ്ച് സെന്റിമീറ്ററും ആകത്തക്ക രീതിയിൽ ഒരു ചതുരം നിർമ്മിക്കുക. ആദ്യം തന്നെ നമുക്ക് ഒരു റഫ് ഫിഗർ വരയ്ക്കാം. എന്താണ് ഒരു ചതുരത്തിന്റെ പ്രത്യേകത? സമചതുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നാല് സൈഡും തുല്യമായിരിക്കും. ഇനി റെക്ടാങ്കിൾ അഥവാ ചതുരത്തിന്റെ പ്രത്യേകത എന്താ? അതിന്റെ രണ്ട് സൈഡുകൾ വീതം തുല്യമായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഒരു വശം അഞ്ച് സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇത് നമുക്ക് അഞ്ച് സെന്റിമീറ്റർ എടുക്കാം. അപ്പൊ ഈ സൈഡ് എത്രയായിരിക്കും? അഞ്ച് സെന്റിമീറ്റർ ആണ്. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ റെക്ടാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപത് സ്ക്വയർ സെന്റിമീറ്റർ ആയിരിക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഈ രണ്ട് ലെങ്ത്തുകൾ കണ്ടുപിടിക്കണം. അതിനെ നമുക്ക് എക്സ് കൊണ്ട് സൂചിപ്പിക്കാം. Area of a rectangle equal to forty nine square centimetre ആണെന്ന് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഏരിയ ഓഫ് എ റെക്ടാങ്കിൾ എന്ന് പറയുന്ന ഇക്വേഷൻ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്, equal to forty nine. Length എന്ന് പറയുന്നത് എക്സ് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് അഞ്ച് ഈക്വൽ ടു നാൽപ്പത്തി ഒൻപത്. ദർഫോർ എക്സ് ഈക്വൽ ടു ഈ അഞ്ച് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് ഹരിക്കണം അഞ്ച് എത്ര വരും? ഒൻപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എത്ര വരും? ഒൻപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ വീതമാണ്. ഇനി ഈ റെക്ടാങ്കിൾ, ഈ നമ്മളിപ്പോ ഈ റഫായി വരച്ച ഈ റെക്ടാങ്കിൾ നമുക്ക് എന്ത് ചെയ്യണം? കൺസ്ട്രക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ സ്കെയിൽ ഉപയോഗിച്ച് ഒൻപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ നീളത്തിലുള്ള ഒരു ലൈൻ വരയ്ക്കണം. ഇനി നമുക്ക് പെർപെൻഡിക്കുലർ ആയിട്ട്, അതായത് ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിൽ നിന്നും പെർപെൻഡിക്കുലർ ആയിട്ട് അഥവാ ലംബമായിട്ട് അഞ്ച് സെന്റിമീറ്റർ വീതമുള്ള രണ്ട് ലൈൻസ് വരയ്ക്കണം. ഇനി ഈ രണ്ട് ലൈനുകളും കൂട്ടി യോജിപ്പിച്ച് ഒരു സ്ട്രെയിറ്റ് ലൈൻ സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കണം. അപ്പോൾ ഈ ലെങ്ത് എത്രയായിരിക്കും? ഒൻപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ. ഇങ്ങനെയാണ് ഏരിയയും ഒരു സൈഡും തന്നു കഴിഞ്ഞാൽ ഒരു റെക്ടാങ്കിൾ അഥവാ ഒരു ചതുരം നിർമ്മിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പുനർപരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.